ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് മാം. എങ്ങനെയാ ഇത് പറയണ്ടേ, എങ്ങനെ ഇത് എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഞാൻ ക്ലാസ് ഈ ത്രീ മന്ത് ക്ലാസ് എടുക്കാൻ ഇരുന്ന അതേ സ്ഥലത്തിരുന്നിട്ടാണ് ഞാൻ ഇന്നും ഈ വിന്നേഴ്സ് മീറ്റ് അറ്റൻഡ് ചെയ്യുന്നത്. ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുന്നതാണ്, എനിക്ക് കഴിയൂ ഇതിനെന്ന് വിചാരിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അവിടുന്ന് എന്നെ കൊണ്ട് പറ്റും, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ, എനിക്ക് ആൾ ആരെങ്കിലും എനിക്ക് എന്നെ കൊണ്ട് പറ്റും എന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റിയത് ഈ Neethus അക്കാദമിയിലൂടെയാണ്. മാമിന്റെ ഒരു സപ്പോർട്ടും മാമിന്റെ ടീം മെമ്പേഴ്സും പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഒരു ഭയങ്കര മടിച്ചിയായിരുന്നു, ഞാൻ പഠിക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യും, നജ്മ നീ ഇത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറഞ്ഞ് നമ്മളെ ഫോളോ അപ്പ് ചെയ്യാനുള്ള ഇവിടുത്തെ ആ മാമിന്റെ ഒരു ടീം മെമ്പേഴ്സ് ഉണ്ടല്ലോ, എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, എന്റെ മാക്സിമം ഞാൻ കാണിച്ചു എന്ന് എനിക്ക് അത് തെളിയിക്കാൻ പറ്റിയത് എനിക്ക് Neethus Academy വഴിയാണ്. എനിക്ക് ഞാൻ ഇന്നലെ റിസൾട്ട് വന്നപ്പോ ഞാൻ അങ്ങനെ വിചാരിക്കും, ഇത് എന്റെ തന്നെയാണോ, ഇത് സത്യമാണോ എന്ന് ഞാൻ ഒന്നും കൂടെ നോക്കിയിട്ടാണ് ഞാനത് കൺഫേം ചെയ്യണത്. ഞാൻ ഞാൻ എടുത്ത എഫേർട്ട് അതിലെനിക്ക് അതിന്റെ റിസൾട്ട് എനിക്ക് വന്നല്ലോ എന്നുള്ളതിൽ അതെനിക്ക് മാഡത്തിന്റെ ഈ ഒരു അക്കാദമിയിൽ വന്നതുകൊണ്ട് മാത്രം കിട്ടിയാണ്. ഭയങ്കര നന്ദിയുണ്ട്.